എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹഗ്ഗിനെ കുറിച്ചുള്ളതാണ്. അതെ, കെട്ടിപ്പിടുത്തത്തിന് ദാമ്പത്യത്തിൽ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നത് നമുക്ക് നോക്കാം. നല്ലൊരു ഹഗ് ആഗ്രഹിക്കാത്തവരായി ആരാണല്ലേ ഉള്ളത്? അതെ, നല്ലൊരു ഹഗ് ഒരുപാട് സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് തരുന്ന ഒന്നാണ്. വിദഗ്ധർ പറയുന്നത് തന്നെ കേൾക്കൂ, ദിവസം ഒരു 4 ഹഗ്ഗെങ്കിലും വേണമെന്നാണ്. എങ്കിലേ കംപ്ലീറ്റ് സ്ട്രെസ്സും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഗ്രോത്തും നടക്കുകയുള്ളൂ എന്നതാണ്. അതെ, ഹഗ് ഒരു സമ്പൂർണ്ണ ഷെൽട്ടർ തന്നെയാണ് നമുക്കെല്ലാം. പല പ്രായത്തിലും പല ഹഗ് കൊണ്ടും നാം അനുഭവസ്ഥരാണ് അല്ലേ? ചെറിയ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് എന്തെങ്കിലും അഭിമാനാർഹമായ ഹഗ്, അതുപോലെ കാമുകി കാമുകന്മാരുടെ ഹഗ്, പിന്നെ പങ്കാളികൾ നൽകുന്ന ഹഗ്, ഇവയെല്ലാം ഏറെ കരുത്ത് നൽകുന്നതും കൂടാതെ നല്ല ഹാപ്പിനെസ് കിട്ടുന്നതുമാണ്. നല്ലൊരു ഹഗ്ഗിലൂടെ ഒരുപാട് ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും മികച്ചതുമാണ്. കൂടാതെ മറ്റു പല രോഗങ്ങളിൽ നിന്നും നമ്മെ മുക്തി നൽകുന്ന ഒന്നുകൂടിയാണ്. അതെ, രോഗാവസ്ഥയിൽ കിടക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായും ഹാപ്പിനെസ്സോടുകൂടി നിങ്ങളൊരു ഹഗ് നൽകി നോക്കൂ. അവർക്കിത് മെഡിസിനേക്കാളും കൂടുതൽ ഉപകാരപ്രദമായി തോന്നും. അതെ, അതായിരിക്കും അവർക്ക് കൂടുതൽ ഫലം ചെയ്യുക. ഇനി പിണങ്ങി നിൽക്കുന്ന ദമ്പതികളാകട്ടെ, അവർക്കിടയിൽ ഒരു കോൺവെർസേഷനുമില്ലാതെ ഒരു ഹഗ്, നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്ത് ഒരു ഹഗ് നൽകി നോക്കൂ നിങ്ങളുടെ പാർട്ട്ണറിന്. മറ്റൊരു കോൺവെർസേഷനുമില്ലാതെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്മൂത്തായി ഹാപ്പിയായി മുന്നോട്ട് പോകുന്നത് കാണാം. അതെ, ഹഗ് ആഗ്രഹിക്കാത്തവരും നൽകുന്നത് ഇഷ്ടപ്പെടാത്തവരുമായി ആരുമില്ല. ആ നെഞ്ചിലെ ചൂടിറങ്ങി ആ നെഞ്ചിൽ ഹാപ്പിനെസ്സിലൂടെ കൂടി കിടക്കുന്ന ആ ഒരു അനുഭവം ഏവർക്കും ഇഷ്ടമാണെന്ന് തന്നെ പറയാം. ഇതുവരെ നിങ്ങൾ ഹഗ് നൽകിയിട്ടില്ലേ? അല്ലെങ്കിൽ ഹഗ് നൽകാൻ നിങ്ങൾ പിശുക്കരാണോ? എങ്കിൽ അതിനി മാറ്റിവെക്കൂ. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിലും നിങ്ങൾ കൊടുക്കുക. ഇനി ആരുമില്ല എനിക്ക് നൽകാൻ എന്നാണ് നിങ്ങളുടെ കമൻറ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നൽകാം. അതെ, സെൽഫ് ലവ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അഥവാ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഹഗ് ചെയ്യാമെന്ന്. I love me, I am proud of me എന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്കും അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആർക്കും നിങ്ങളൊരു വെൽക്കമായി ഹഗ് നൽകി നോക്കൂ. അവർ എത്രത്തോളം സന്തോഷവാന്മാരാണെന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇനി ഹഗ്ഗിനെ പിശുക്കല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.